guruvaayoor ഇൽ വിവാഹ ദിവസം താലിമാല വരന് നൽകി കാമുകനൊപ്പം പോയെന്ന വാർത്ത പ്രചരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം വൈറലാകുകയും ചെയ്തു. എന്നാൽ ആ പെൺകുട്ടി കാമുകന്റെ കൂടെ പോയെന്ന വാർത്ത തെറ്റാണെന്ന് മാധ്യമ പ്രവർത്തക ഷാഹിന നഫീസ തന്റെ ഫേസ്ബുക്കിലൂടെ പറയുന്നു. പെൺകുട്ടിക്ക് പ്രണയമുണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. അത് വരനോട് പറയുകയും ചെയ്തിരുന്നു. വരനെ തേച്ചിട്ട് പോയ വധു അവൾക്ക് പ്രണയമുണ്ടെന്ന് പറഞ്ഞിട്ടും അത് അവഗണിച്ച് സ്ത്രീധനം മോഹിച്ച് താലി കെട്ടിയ വരൻ എന്നീ രണ്ട് ബൈനറുകളിലല്ലേ കാര്യങ്ങൾ കിടക്കുന്നതെന്ന് ഷാഹിന പറയുന്നു. ആ പെൺകുട്ടി കാമുകന്റെ കൂടെ പോയി സുഖിക്കുകയല്ല, അവൾ വീട്ടിൽ തന്നെ ഉണ്ടെന്നും അവർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ഈ ഹാപ്പ് പഞ്ചായത്ത് ദയവ് ചെയ്ത് പിരിച്ചുവിടണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. സങ്കീർണമാണ് കാര്യങ്ങൾ. ആ പെൺകുട്ടിയുടെ അച്ഛന്റെ അടുത്ത സുഹൃത്തിനോട് ഞാൻ സംസാരിച്ചു, വരനോടും അവന്റെ ചേച്ചിയോടും സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഹിന നഫാസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങിയത്. 19 വയസ്സേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്, കാമുകനും അത്രയൊക്കെ ഉള്ളൂ. വരൻ എന്ന് പറയുന്ന ആ ആൺകുട്ടിക്ക് 26 വയസ്സ് ഉള്ളുവെന്നും ഷാഹിന പറയുന്നു. ആ പെൺകുട്ടിയും അവളുടെ അച്ഛനും അമ്മയും ഇതുവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അറിഞ്ഞത് ശരിയാണെങ്കിൽ ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കേണ്ട ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. നാട്ടിൽ അവർ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഷാഹിന പറയുന്നു. ഈ കാമുകൻ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, ഭയന്ന് കാണും. ഇത്രയും ദയാരഹിതമായ ഒരു ലോകത്തെക്കുറിച്ച് അവരിൽ ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്താൽ എല്ലാവർക്കും സന്തോഷമാകുമോ എന്നും ഷാഹിന ചോദിക്കുന്നു. ആർക്കും ക്ഷമയും സഹാനുഭൂതിയും കാണിക്കാൻ കഴിയില്ല എന്നറിയാം എന്ന് പരിഹസിക്കുന്ന ഷാഹിന അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതിരിക്കുകയെങ്കിലും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.